എടാ പാക്കരാ, സമയായടാ, സമയായി.
ആണ് മാളു, സമയായ.
ആടാ പാക്കരാ, അവന്മാർക്കുള്ള പണി കൊടുക്കാനുള്ള സമയമായി.
അപ്പൊ വീണ്ടും പറയുന്നു, മുപ്പത് മാർക്കിന് താഴെയുള്ളവര് പേരൻസിനെ കൊണ്ടുവരാണ്ട് ക്ലാസ്സിൽ കയറണ്ട നാളെ. പ്രത്യേകിച്ച് ഫ്രണ്ട് ബെഞ്ചിലിരിക്കണ മഹാമാരി.
പാക്കരാ, മാളുവിന്റെ കളി തുടങ്ങാൻ പോവാ, തുടങ്ങാൻ.
ആ മാളു, തുടങ്ങി തുടങ്ങി. മാളുവിന്റെ പൈസ അവന്മാരടിച്ചു മാറ്റിന്ന് പറ പറ മാളു.
ഇന്നത്തോടുകൂടി ഈ ക്ലാസ്സിലെ മാളുവിന്റെ ശത്രുക്കള് ഈ സ്കൂളിൽ നിന്ന് തന്നെ പുറത്താ, ഈ സ്കൂളിൽ നിന്ന് തന്നെ.
അല്ല പിന്നെ.
ഇങ്ങനെ എന്താ ഇങ്ങനെ?
എടാ സുനിലേ, പറഞ്ഞാലും പറ്റില്ല ബ്രോ. എടാ പൾസറെ, എന്താണ് പറ്റിയത് ബ്രോ? എടാ പിള്ളേരെ, മാളുവും പക്കറിനും പറഞ്ഞ സമയം ഇതാ വന്നെത്തി. ഇപ്പോൾ പക്കറിനും മാളുവും പണി തുടങ്ങിയിട്ടുണ്ടാവും. നൂറ് ശതമാനവും അവർ പണി തുടങ്ങിയിട്ടുണ്ടാവും. അവരുടെയും നമ്മളുടെയും ശത്രുക്കളായ അവരുടെ ക്ലാസ്സിലെ ആ അഞ്ച് ദുരന്തങ്ങളെ അവർ ക്ലാസ്സിൽ നിന്ന് പുറത്താക്കാനുള്ള പണി അല്ലേ ബജറ്റ് ബ്രോ ഉദ്ദേശിച്ചത്? ഏതാ പോട്ടെ കാള, അത് തന്നെയാണ് ഞാനും ഉദ്ദേശിച്ചത്. ഇപ്പോൾ മാളുവും പക്കറിനും മധുസാരനോട് കാര്യങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ടാവും.
ഷാറേ, ഷാറേ.
ഏയ്, എവിടുന്ന് ഈ പട്ടി മോങ്ങണ ഒച്ച? എന്തൊരു വൃത്തികെട്ട സൗണ്ട്.
എടാ രാഹുലേ, അത് പട്ടിയൊന്നും മൂങ്ങണതല്ല, അത് മാളു കരയണതാന്ന് തോന്നുന്നു. ദേ നോക്കിയേ.
മാള് കയറിയതാണോ? അപ്പൊ രണ്ടും കണക്ക്, പട്ടി മോങ്ങണതും മാള് കയറിയതും ഒക്കെ കണക്ക്. മാളു മാളു, അഭിനയം സൂപ്പർ സൂപ്പർ.
എടാ മരപ്പൊട്ടാ, എന്റെ കോൺസെൻട്രേഷൻ കളയല്ലടാ, എന്റെ കോൺസെൻട്രേഷൻ കളയല്ലേ, എന്റെ അഭിനയം പാളിപ്പോവും.
കോൺഷ്യസ് അതെന്തോന്നൊരു ചേർച്ച. ഓ സോറി മാളു, ഡിസ്റ്റർബ് ചെയ്തതിന് സോറി. Continue continue continue.
എന്റെ പൈസ കാണാനില്ല, എന്റെ പൈസ കാണാനില്ല.
ഇതെന്തോന്ന് ഇവളെന്തിനെ കിടന്ന് മോങ്ങണേ? എന്റെ ലീലമണിയാ എന്തിട്ടാ? എന്നാലും ഇവൾക്ക് എന്തിട്ട് പറ്റിയേ? ഇവളെന്തിനാ ഇങ്ങനെ കിടന്ന് കരയണേ? ഇമ്മളോട് കളിക്കാ ഇങ്ങനെ ഇരിക്കും. അല്ല പിന്നെ അവള് കരയട്ടെ നല്ലോണം. എന്നാലും ഇവൾക്ക് എന്തിട്ട് പറ്റിയേ? ഇവളങ്ങനെ കരയണ ടൈപ്പല്ലല്ലോ. ഇക്കരെ മതിയാ.
അയ്യോ മാളു മോളെ, എന്തിനാ കരയണേ? എന്റെ പഞ്ചാരക്കുട്ടി എന്തിനാ കരയണേ? മാളു മോൾ എന്തിനാ കരയണത്? സാറിന്റെ മാളു മോൾക്ക് എന്തിട്ടാ പറ്റിയേ? എന്തിനാ കരയണത്? മാളു
മാളുമോളാ, എന്താ ഇത്? മാളുമോള് പഞ്ചാരക്കുട്ടി സത്യത്തിൽ ഇങ്ങനെ മോളാണ് മാളു. എന്തോലിപ്പിക്കലാടാ. സാറിനല്ലെങ്കിലും ഈ മാളുവിനോട് ഒരു പ്രത്യേക സ്നേഹ. എന്താ
സാറിന്റെ പഞ്ചാരക്കുട്ടി കരയാണ്ട് കാര്യം പറ, എന്തിട്ടാ പറ്റിയ സാറിന്റെ മോൾക്ക്? സാറിന്റെ മോൾ ഇങ്ങനെ കരയണത്?
സാറിന്റെ മോളെ ആരെങ്കിലും ചീത്ത പറഞ്ഞ സാറിനോട് തുറന്നു പറ, പറ, സാറ് തീരുമാനേക്കാം, സാറിനോട് പറ. എല്ലാവരോടായിട്ടാ ഞാൻ ചോദിക്കുന്നത്, മാളു എന്തിനാ കരയണത്? മാളുവിനെ ആരാണ് ചീത്ത പറഞ്ഞത്? പറയാൻ. മാളു പറ, എന്തിനാ മോള് കരയണത്? സാറിനോട് പറ, സാറ് തീരുമാനാക്കും. നമ്മളൊക്കെ എന്തോരം കരഞ്ഞിക്കണോ, എന്നിട്ട് ഈ സാറ് തിരിഞ്ഞു നോക്കിണ്ടാ എന്നിട്ടാണേ? ആടെ ശുഭ്രമോനെ, നമ്മളൊക്കെ കരഞ്ഞിട്ട് ഇങ്ങേര് മൈൻഡ് പോലും ചെയ്തിട്ടില്ല. എന്നിട്ട് മാളു ജസ്റ്റ് ഒന്ന് കരഞ്ഞപ്പളിക്കും ഇങ്ങേര് എന്തിട്ടാരാ?
മിന്നൂസേ, ഇതൊക്കെ കാണുമ്പോ എനിക്ക് ചിരി വരിക.
നിനക്കെന്തിനാ ചിരി വരുന്നേ?
ഇല്ല, വേറൊന്നല്ല, രണ്ടു മൂന്നാല് ആഴ്ച മുമ്പേ ഞാൻ ആ വരാന്തയിൽ ഓടി കളിച്ചപ്പോ ഞാൻ ഓടി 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 സ്ലിപ്പായിട്ട് ഇടിഞ്ഞു വന്ന് വീണു.
എന്നിട്ടാ?
എന്നിട്ടെന്തിട്ടാ വീണ വഴി എന്റെ മാട് കിടുങ്ങി വീണു. അയ്യോ സോറി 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 സോറി, മാട് പിടിക്കുന്നില്ല, അതായത് വീണപ്പോ എന്റെ മൂട് കീറിന്ന്.
ഓ അങ്ങനെ.
ആ സമയത്ത് ഈ മധുമാഷ അവിടെ ഉണ്ടായിരുന്നു. ഈ മധുമാഷ എന്നെ വടിയോണ്ട് അടിച്ച് ഓടിച്ചു ചെയ്തേ ഞാൻ കരയണ കണ്ടിട്ട്. എന്നിട്ടിപ്പോ ഈ മാള് ചുമ്മാ ഒന്ന് കരയണ കണ്ടപ്പോ ഈ മധുമാഷി എന്തൊക്കെ പയ്യനെ എന്തിട്ടല്ലേ പക്ഷാഭേദം അത് തന്നെ.
എടാ പാക്കര, എന്തിട്ടാ മാളുവിന് പറ്റിയേ? എന്തിനാ എന്റെ മാളുമോള് കരയണ കിടന്ന്? നീ വല്ലതും ചെയ്താ മാളുവിനെ? സത്യം പറ.
ഇല്ല സാറേ, സത്യമായിട്ട് ഞാനൊന്നും ചെയ്തില്ല. എന്റെ കുഞ്ഞാറ്റിപ്പാറോട് സത്യം, ഞാനൊന്നും ചെയ്തില്ല. മാളു, ഇങ്ങനെ ഈ കുട്ടി എന്റെ തള്ളിയിടാൻ പോകാൻ തോന്നണേ. അയ്യോ മാളു, വേഗം കാര്യം പറ. അയ്യോ,
സാറേ, എന്റെ പൈസ കാണാനില്ല, എന്റെ പൈസ കാണാനില്ല. ഇതെന്തോന്ന് പൈസ കാണാനില്ലെന്നാ? ഏത് പൈസ?
പൈസ കാണാനില്ലേ? ഇവളുടെ പൈസ ആരെടുക്കാനാ? പൈസ എന്ന് പറയുമ്പോ
പൈസ എന്ന് പറയുമ്പോ പൈസ തന്നെയാ. ദുട്ട്, മണി, പൈസ, കാശ്.